ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ചട്നിയാണ് കേട്ടോ. അതും വെറൈറ്റി ആയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും തേങ്ങാ ചട്നി അല്ലെങ്കിൽ തക്കാളി അല്ലെങ്കിൽ ഉള്ളി ചട്നി അങ്ങനെയൊക്കെയല്ല ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്, തേങ്ങ ഇല്ലാത്ത തേങ്ങാ ചട്നിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനേക്ക് ആവശ്യമായത് ഒരു മീഡിയം വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 വെളുത്തുള്ളി, 4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാന് വെച്ചിട്ടുണ്ട്. പാന് ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം ഉള്ളി എടുക്കുക കേട്ടോ. വലിയ ഉള്ളി ഇല്ലെങ്കിലും ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയ മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റ, അധികമായിട്ട് വാടണ്ട, പക്ഷെ ഒരു മീഡിയം സൈസിലൊന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ വാടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ അതാ ഉള്ളി ഏകദേശം ഒരു വാടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്, 4 പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതലാണെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ അതാ 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ദോശൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ചട്നിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ വീഡിയോ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതാണെങ്കിൽ അതും പറയുക, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഉണ്ടാക്കിയതാണെങ്കിൽ അങ്ങനെയും പറയാം കേട്ടോ. പിന്നെ നമ്മളിത് ഇതിൽ മെയിനായിട്ട് വേണ്ടത് പൊട്ടുകടലാണ് കേട്ടോ. കടലപ്പരിപ്പെന്ന് പറയും, പൊട്ടുകടല എന്ന് പറയും, ഓരോ രാജ്യത്ത് ഓരോന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക നിങ്ങൾ പറയണേ. അപ്പോൾ ഇതാ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അതും ഒന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് പാന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പാൻ ഇറക്കിയിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിക്കുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ അത് ചൂടാറുന്ന സമയത്ത് നമ്മളിത് ദോശക്ക് മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദോശയും നമ്മൾ ഈ അടിപൊളി ചട്നിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതാ ദോശക്കുള്ള മാവ് ഒന്ന് ഇളക്കി വെക്കുക ചൂടാറുന്നത്. അപ്പോൾ ഏകദേശം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് അടിക്കാൻ പോവാണ് കേട്ടോ. എല്ലാം കൂടി മിക്സിയിലിട്ട് അടിക്കുക, അങ്ങനെയും ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഫസ്റ്റ് മിക്സിയിൽ അടിച്ചതിന് ശേഷം പിന്നെ പരിപ്പ് മാത്രം എടുക്കട്ടോ. പിന്നെ അതിന് ആവശ്യമായത് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് വെള്ളം, നമ്മൾ ചട്നിക്കൊക്കെ വെള്ളം ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ കുറച്ചൊരു വെള്ളം എടുത്തിട്ട് നല്ലപോലെ ഒന്ന് നൈസായിട്ട് അരിയണം കേട്ടോ. ഇതിൻ്റെ പൊട്ടിൻ്റെ ആ ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല, നൈസായിട്ട് തന്നെ അരിച്ചെടുക്കുക. ഒന്ന് ഫസ്റ്റ് ഒന്ന് മൊത്തത്തിൽ കറക്കിയിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ നല്ലപോലെ അരിഞ്ഞ് കിട്ടും കേട്ടോ.
അപ്പോൾ അതാ ഞാൻ അതേപോലെ ചെയ്യുന്നതാണ്. ഇതാ ഇതേപോലെ ഉണ്ടാവും കേട്ടോ, നല്ല നൈസായിട്ട് ഉണ്ടാവും. അപ്പോൾ അതാ നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ ഇതേപോലെയാണ് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും ആക്കാം. നമ്മളിതാ ഇതേപോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയിൽ നിന്ന് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് വറവിടാൻ ആവശ്യമായത് പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇടുന്നുണ്ട് കേട്ടോ, കടുക് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കറിവേപ്പിലാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് പിന്നെ ചുവന്ന മുളകാണ് ഇടുന്നത്. വറ്റൽ മുളകുണ്ടല്ലോ, 2 വറ്റൽ മുളക് രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ളത് വറ്റൽ മുളക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് നേരെ നമ്മൾ ആക്കിയെടുത്ത ചട്നി ഉണ്ടല്ലോ, പൊട്ടുകടലന്റെ ചട്നി, അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ഇടാൻ മറന്നു പോകരുത്, ലൈക്ക് ബട്ടൺ എന്തായാലും ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ബെൽ ബട്ടൺ അമർത്തുക, അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്നി റെഡി ആയിട്ടുണ്ട്, അടിപൊളി ചട്നിയാണ്. അതാ നമ്മളത് ദോശയും ചുടുന്നുണ്ട്. ദോശ ലൈവായിട്ട് തന്നെ ദോശ ചുടുകയാണ്. എന്നിട്ട് വന്നപ്പോൾ തന്നെ ചൂടോടുക്കാനുള്ള ദോശ കഴിക്കേണ്ടത്, അതിന്റേതായ ടേസ്റ്റ് ചൂടോടുക്ക് കഴിക്കാനാണ്. അപ്പോൾ ഇതാ നമ്മൾ ദോശ റെഡി ആയിട്ടുണ്ട്. ഇന്ന് സ്കൂൾ തുറന്ന ദിവസമൊക്കെ ആണല്ലോ. അപ്പോൾ ഇതാ പെട്ടെന്ന് ഓരോ ഭാഗത്തുനിന്ന് ഓരോ ഭാഗത്തുനിന്ന് ഓരോന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതാ കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് ദോശ. എന്തായാലും ഉണ്ടാവുമല്ലോ, മക്കളൊക്കെ സ്കൂളിൽ പോവല്ലേ. അപ്പോൾ ഓരോരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് ചെയ്യുക, ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. രാവിലത്തെ ചുറ്റുപാട് നിങ്ങൾക്കറിയാലോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ള സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.